പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 2014, 15, 16 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരുന്ന ഡിഗ്രി വിദ്യാർത്ഥികളുടെ One Time Regular Supplementary പരീക്ഷാ ഇനത്തിൽ രണ്ടാം സെമസ്റ്ററിൻ്റെ പരീക്ഷാ തീയതി യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2014 രജിസ്റ്റർ ചെയ്ത് 17-ൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ളവർ, 15-ൽ രജിസ്റ്റർ ചെയ്ത് 16-ൽ കോഴ്സ് കഴിഞ്ഞവർ, 16-ൽ രജിസ്റ്റർ ചെയ്ത് 19-ൽ കോഴ്സ് കഴിഞ്ഞിറങ്ങേണ്ടിയിരുന്നവർ, അങ്ങനെയുള്ള ഡിഗ്രിക്കാരുടെ BCom, BBA, BA, BSc, BVC, BMMC തുടങ്ങിയിട്ടുള്ള ഡിഗ്രി തലത്തിലെ രണ്ടാമത്തെ സെമസ്റ്ററിൻ്റെ പരീക്ഷയാണ് ജൂലൈ 8-ാം തീയതി ആരംഭിക്കാനിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്കും ഒരേ സിലബസാണ്, ഒരേ പരീക്ഷയാണ് നടക്കുന്നത്. ജൂലൈ 8-ാം തീയതിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പരീക്ഷാ തീയതി മാത്രമാണ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അധികം വൈകാതെ തന്നെ യൂണിവേഴ്സിറ്റി ഇതുമായി ബന്ധപ്പെട്ട ടൈം ടേബിളുകൾ പ്രസിദ്ധീകരിക്കും. എന്തായാലും പരീക്ഷ ജൂലൈ 8-ാം തീയതി ആരംഭിക്കുകയാണ്. അത് രണ്ടാമത്തെ സെമസ്റ്ററിൻ്റെ പരീക്ഷയാണ് ആരംഭിക്കുന്നത്. ഒന്നാമത്തെ സെമസ്റ്റർ പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. 3, 4, 5, 6 സെമസ്റ്ററുകളുടെയും പരീക്ഷാ തീയതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. One Time Regular Supplementary പരീക്ഷയുടെ കാര്യത്തിൽ സാധാരണഗതിയിൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്രമമനുസരിച്ചല്ല പരീക്ഷ നടക്കുന്നത്. അതായത് ഒന്നാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെമസ്റ്റർ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ സെമസ്റ്റർ എന്നിങ്ങനെയുള്ള ക്രമത്തിലല്ല One Time Regular Supplementary പരീക്ഷ നടക്കുക. പകരം ഏതൊക്കെ സെമസ്റ്ററിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണോ പൂർത്തിയായിട്ടുള്ളത് അതനുസരിച്ച് ആ സെമസ്റ്ററിൻ്റെ പരീക്ഷ ആദ്യമാദ്യം നടത്തുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ സെമസ്റ്ററിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറായതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ നടത്താൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ടൈം ടേബിൾ അടുത്ത ദിവസങ്ങളിലായി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ പരീക്ഷ സാധാരണഗതിയിൽ എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 1:30 മുതൽ 4:30 വരെയുള്ള സമയങ്ങളിലാണ് ഉണ്ടാവുക. പരീക്ഷ കേന്ദ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടാഗോർ നികേതനായിരിക്കും. മറ്റ് ജില്ലകളിലൊന്നും തന്നെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ പഠിച്ചിരുന്ന കോളേജുകളിലും സെൻറ്ററുകൾ ഉണ്ടാവില്ല. One Time Regular Supplementary പരീക്ഷ എന്ന നിലയ്ക്ക് ഒരു മേഴ്സി ചാൻസ് എന്ന നിലയ്ക്ക് നടക്കുന്ന ഇത്തരം സപ്ലിമെൻ്ററി പരീക്ഷകളുടെ, സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷകളുടെ കേന്ദ്രങ്ങളെല്ലാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരിക്കും. എന്തായാലും 2014-ലും 15-ലും 16-ലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായി ഒരു സപ്ലിമെൻ്ററി എഴുതാൻ കാത്തിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ചാൻസായി കണക്കാക്കി എല്ലാവരും അതനുസരിച്ച് പഠിച്ചു വേണം പരീക്ഷ എഴുതാൻ. ഇത് താരതമ്യേന മറ്റു പരീക്ഷകളെയൊക്കെ അപേക്ഷിച്ച് ടഫുള്ള പരീക്ഷയായി പലപ്പോഴും അനുഭവപ്പെടാറുണ്ട് വിദ്യാർത്ഥികൾക്ക്. അതിൻ്റെ കാരണം പരീക്ഷ നേരത്തെ എഴുതിയതിനു ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും One Time Regular Supplementary പരീക്ഷ എന്ന നിലയ്ക്ക് ഈ പരീക്ഷ എഴുതാൻ പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പലർക്കും അത് ടഫായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഈ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും വലിയ ഫീസ് അടച്ച് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവരാണ് എന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റി പ്രത്യേകിച്ച് ലിബറലായിട്ടുള്ള സമീപനങ്ങളൊന്നും തന്നെ പിന്തുടരുന്നില്ല. സാധാരണത്തേതുപോലെയുള്ള ഒരു പരീക്ഷയാണ് നടക്കുന്നത്. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ മാർക്കുണ്ടാവുള്ളൂ. വാല്യുവേഷൻ്റെ കാര്യത്തിൽ ലിബറൽ സമീപനങ്ങളൊന്നും ഉണ്ടാവില്ല. സാധാരണഗതിയിലുള്ള വാല്യുവേഷൻ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുന്നവരാണ്, അതുകൊണ്ട് യൂണിവേഴ്സിറ്റി എങ്ങനെയെങ്കിലും പാസ്സാക്കിയേക്കും, പാസ്സാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വലിയ ഫീസ് വാങ്ങിയൊരു പരീക്ഷ നടത്തുന്നത് എന്നൊന്നും ആരും കരുതി വെച്ചേക്കരുത്. കൃത്യമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായി തന്നെ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കൂ. അങ്ങനെ കൃത്യമായി ഉത്തരങ്ങളുണ്ടെങ്കിൽ മാത്രമേ മാഷക്ക് മാർക്കിട്ട് തരാനും സാധിക്കൂ. അങ്ങനെ കൃത്യമായ മാർക്കുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെയേ പാസ്സാവൂ. അല്ലാതെ കുറുക്കു വഴികളൊന്നും ഈ പരീക്ഷയുടെ കാര്യത്തിൽ ഉണ്ടാവില്ല. കൃത്യമായി പഠിച്ചു തന്നെ നിങ്ങൾ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. ഇനി ഏതെങ്കിലും കാലത്ത് ഈ പരീക്ഷ ഒരുപക്ഷെ വരുമായിരിക്കും, പക്ഷേ അതൊരു 8ഓ 10ഓ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും 14ലും 15ലും 16ലും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരമൊരു പരീക്ഷ ഇനി വീണ്ടും വരിക. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും കാലത്ത് പരീക്ഷ എഴുതിയെടുത്ത് പാസ്സായി ഡിഗ്രി എടുത്തിട്ട് കാര്യമില്ലല്ലോ. കഴിയുന്നതും കൃത്യമായി പഠിച്ച്, നേരത്തെ പഠിച്ചതുപോലെ പോരാ, അതിനേക്കാൾ കൂടുതൽ പഠിച്ച് ഈ പരീക്ഷയോടുകൂടി തന്നെ പാസ്സാവുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്കുള്ള ക്ലാസ്സുകൾ ചിലതൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. പരമാവധി ക്ലാസ്സുകൾ ഏർപ്പാടാക്കി തരാൻ ശ്രമിക്കാം. ഓക്കെ, മറ്റ് സെമസ്റ്ററുകളുടെ ഒന്നും തന്നെ പരീക്ഷകൾ പ്രഖ്യാപിച്ചിട്ടില്ല, വരാനിരിക്കുന്നേയുള്ളൂ. അതും ഓരോ സെമസ്റ്ററുകൾ പ്രഖ്യാപിക്കുന്നതിനനുസരിച്ച് ഇതേപോലെ ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിരുന്ന SDE വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻറ്റേർണൽ മാർക്ക് നിശ്ചയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, MCQ. അപ്പോൾ ഈ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം MCQ എഴുതാനുണ്ടാവില്ല. നേരത്തെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് എത്രയായിരുന്നു MCQവിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇൻറ്റേർണൽ മാർക്കായിട്ട് എത്രയാണോ കിട്ടിയിരുന്നത് ആ മാർക്ക് അതേപടി നിലനിൽക്കുകയാണ് ചെയ്യുക. ഈ പരീക്ഷയുടെ കൂടെ നിങ്ങൾക്ക് ഇൻറ്റേർണൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതിനോ സപ്ലിമെൻ്ററി ആയിട്ട് എഴുതിയെടുക്കുന്നതിനോ, അതായത് MCQ എഴുതിയെടുക്കുന്നതിനോ സംവിധാനങ്ങളില്ല. നിങ്ങൾക്ക് എക്സ്റ്റേണലിൻ്റെ മാർക്ക്, അതായത് 80-ൽ വരുന്ന മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ആയിട്ട് എഴുതിയെടുക്കാൻ സാധിക്കുക. 20 മാർക്ക് വരുന്ന ഇൻറ്റേർണലിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. നേരത്തെ കിട്ടിയിരുന്ന അതേ മാർക്ക് അതേപോലെ നിലനിൽക്കുകയാണ് ചെയ്യുക. ഓക്കെ.